സഹോദരി എവിടുന്നാ വരുന്നേ?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. സഹോദരിക്ക് കിട്ടിയ സൗഖ്യവും ഒന്ന് പങ്കുവെക്കാമോ?
ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒടിഞ്ഞു ഞൊറുങ്ങി കമ്പിപിടിയെ 9 ഓപ്പറേഷൻ കഴിഞ്ഞ ആളായിരുന്നു. അത് മുട്ടൊന്നും 7 വർഷമായിട്ട് മുട്ട് മടക്കിയിട്ടില്ലായിരുന്നു, മുട്ട് കുത്തിയിട്ടില്ല. ബ്രദർ പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥന പോലെയായിട്ട് ബ്രദർ 2 പ്രാവശ്യം എന്റെ അടുത്തൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം അന്ന് കുമ്പസാരിക്കാൻ പോയപ്പോൾ അച്ഛന്റെ അടുത്ത് ഞാൻ 7 വർഷം കൂടി മുട്ടുകുത്തി വേദനയെല്ലാം മാറി. അത് ഇന്ന് വേറൊരു വലിയൊരു അത്ഭുതം നടന്നു. ഞാൻ ഇന്ന് ബ്രദറിനെ കാണാൻ ചെന്നപ്പോൾ ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ചായ കുടിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബ്രദർ എനിക്ക് ഇവിടെ ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ എന്റെ വാ നിറയെ ചുവര വന്നു. ഇവിടെ ഇരുന്നപ്പോൾ വാ നിറച്ച് ചുവര വന്നിട്ട് എന്നാന്നറിയത്തില്ലാത്തോട്ട് ഞാൻ ഇറങ്ങിപ്പോയി ഒന്ന് തുപ്പിയപ്പോൾ വാ നിറയെ ചോരയാ. പെട്ടെന്ന് അന്യനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്റെ വായിന്ന് ചോര വരുമെന്ന് പറഞ്ഞു. ബ്രദറ് പ്രാർത്ഥിച്ച് എന്റെ ഇവിടെ ആക്സിഡന്റ് പറ്റിയല്ലോ, ഇവിടെ ഒരു ഇതുണ്ട്, ഇത് പിടുത്തമുണ്ടായിരുന്നു, അത് മാറി. ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല. ദൈവത്തിന് നന്ദി.
വാ തുറക്കാൻ പറ്റില്ല.
എനിക്കിങ്ങനെ തുറന്നിങ്ങനെ വാ ഒരുപാട് ഇങ്ങനെ തുറക്കത്തില്ലായിരുന്നു. ഞാൻ പരമാവധി വെച്ച് കുർബാന വരുമ്പോ ഞാൻ വാ തുറക്കാൻ നോക്കുന്നില്ല, പക്ഷെ ഇവിടെ പിടുത്തമുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ മാറി. എന്താണ് എന്റെ വാ നിറയെ ചോര വന്നു. എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി.
മുട്ട കുത്താൻ പറ്റത്തില്ലായിരുന്നു. നടുവേദന, കാലുവേദന, വാ തുറക്കാൻ പറ്റില്ല. എല്ലാം ഈശോ സൗഖ്യമാക്കി. പരിപൂർണ സൗഖ്യം എന്നത് മുട്ടുകുത്തി കാണിച്ചു കൊടുത്ത് മിടുക്കിയായിട്ട് കൈയടിച്ച് നന്ദി പറഞ്ഞ്. ഇതാണ് നമ്മുടെ കർത്താവ്, ഇതാണ് നമ്മുടെ കർത്താവ്.